പരീക്ഷയെഴുതാൻ അവസരം നഷ്ടമാകുമെന്ന് പരാതി പറഞ്ഞ PSC ഉദ്യോഗാർത്ഥികളെ പരിഹസിച്ച് മന്ത്രി വി ശിവൻകുട്ടി. നിങ്ങൾ പരീക്ഷ എഴുതേണ്ടെന്നാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പരിഹസിച്ചത്. കെ-ടെറ്റ് ഫലം പ്രസിദ്ധീകരിക്കാത്തതിനാൽ അവസരം നഷ്ടമായത് 50,000-ത്തോളം ഉദ്യോഗാർത്ഥികൾക്കാണ്.
അധ്യാപക നിയമനത്തിനുള്ള യോഗ്യതാ പരീക്ഷയായ കെടെറ്റ് പരീക്ഷകൾ 2023 ഡിസംബർ 30-ന് പൂർത്തിയായിരുന്നു. എന്നാൽ പരീക്ഷ കഴിഞ്ഞ് ഒരു മാസമായിട്ടും ഫലം പ്രസിദ്ധീകരിച്ചില്ല. ഇതു സംബന്ധിച്ച് പി ഉബൈദുള്ള MLA-യോടൊപ്പം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഉദ്യോഗാർത്ഥികൾ നേരിട്ട് പരാതി നൽകിയപ്പോഴാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ട എന്ന മറുപടി അദ്ദേഹം നൽകിയത്. ഇതോടെ 50,000-ത്തോളം ഉദ്യോഗാർത്ഥികൾക്ക് PSCയുടെ LPSA, UPSA പരീക്ഷ എഴുതാനുള്ള അവസരം നഷ്ടമായി. ഇന്നലെയായിരുന്നു അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി.
ജനുവരി 31-ാം തീയതിയാണ് നമ്മൾ LP UP, നമ്മൾ PSC exam ആയിട്ടുള്ള LP UP സർക്കാർ എക്സാം വിളിച്ചിട്ടുള്ളത്. അതിൻ്റെ അവസാന രജിസ്റ്റർ ചെയ്യുന്ന അവസാന തീയതി ഈ 31-ാം തീയതിയാണ്, ഈ ജനുവരി 31-ാം തീയതിയാണ്. ഒരു പക്ഷേ നമുക്ക് ഈ റിസൾട്ട് വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് PSCക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല. മലപ്പുറം MLA P Ubaidullah സാഹിബിനോട് കൂടെ നമ്മൾ നിയമസഭയിൽ പോയിട്ടാണ് മന്ത്രിയെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുള്ളൊരു സംസാരമാണ് വിദ്യാഭ്യാസ മന്ത്രിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. മന്ത്രിയോട് ഇങ്ങനെ ഈ രീതിയിൽ ഞങ്ങളൊരു പ്രശ്നമുണ്ട്, ഏതാണ് ഞങ്ങൾക്ക് ഇതിന് പരിഹാര മാർഗം കാണിച്ചു തരണം, ഞങ്ങൾ ഏകദേശം 50,000 വരുന്ന വിദ്യാർത്ഥികളാണെന്ന് പറഞ്ഞു. അപ്പോൾ മന്ത്രി പറയാ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ PSC പരീക്ഷ എഴുതണ്ട. ആ രീതിയിൽ തന്നെ നമ്മൾ ഒരു മന്ത്രി ആകുമ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു സംസാരം നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
4 വർഷം കൂടുമ്പോഴാണ് LP UP അധ്യാപക തസ്തികകളിലേക്ക് നിയമനം നടത്താറുള്ളത്. 2020-ലായിരുന്നു ഈ തസ്തികകളിലേക്ക് അവസാനമായി പരീക്ഷ നടന്നത്. ഇത്തവണ അവസരം നഷ്ടപ്പെട്ടതോടെ ഇനിയും കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് ഉദ്യോഗാർത്ഥികൾ. janam, Malappuram.